ദുബായിൽ വാടക വീടുകൾക്ക് വലിയ തുക തന്നെയാണ് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദുബായിൽ നിന്നും ഷാർജയിലേക്കും അജ്മാനിലേക്കുമൊക്കെ ആളുകൾ എത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെയും വാടക വർധന ഉണ്ടായിരിക്കുകയാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന Karama, Deira, Qusais, Silicon Oasis, Grants Gardens തുടങ്ങിയ എല്ലായിടത്തും വാടക കൂടിയിട്ടുണ്ട്. ഒരു മുറി ഫ്ളാറ്റിന്റെ കുറഞ്ഞ വാടക അറുപതിനായിരം ദിർഹത്തിന് മുകളിലെത്തി. ഇതോടെയാണ് ആളുകൾ കുറഞ്ഞ ചെലവിൽ താമസയിടം തേടി മറ്റിടങ്ങളിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ വർഷം ഒരു മുറി ഫ്ളാറ്റിന് ശരാശരി ഇരുപത്തിനാലായിരം ദർഹമുണ്ടായിരുന്ന ഷാർജയിൽ ഇപ്പോൾ അത് മുപ്പത്താറായിരം ദർഹമാണ്. ചെറു യൂണിറ്റുകൾ പൂർണ്ണമായും തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് മുറി ഫ്ളാറ്റുകളാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ വാടക കുത്തനെ തന്നെ ഉയർന്നിരിക്കുകയാണ്. ഷാർജ അൽ നഹ്ദയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ. ദുബായിലേക്ക് എളുപ്പം എത്താമെന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത.